അപ്പൊ പന്റെ ചടങ്ങിന് വരണം നീ അടുത്ത വർഷം.
വരാം വരാം.
അതെ അതെ.
പപ്പാനി പപ്പാനി, ഡിസംബർ വെജിറ്റേറിയൻ ആണോ?
ഡിസംബർ വെജിറ്റേറിയൻ അല്ലടാ.
ഡിസംബർ വെജിറ്റേറിയൻ ആയിട്ട് ഞാൻ കൂട്ടിയേക്കണത്. പക്ഷേ ഡിസംബർ മാസത്തിൽ നമ്മൾ എല്ലാം നോൺ വെജ് കഴിക്കണത്. കാരണം എന്താണെന്ന് ചോദിക്കും, സാമ്പാർ എന്ന് പറയണ പോലെ ഡിസംബർ എന്ന് പറയണത്.
എന്താ കാരണം എന്താ?
അയ്യോ, അറ്റാക്ക് വന്നു.
ദൈവമേ, എല്ലാ ക്രിസ്മസിനും സ്നേഹമായിട്ടാണ് ഞാൻ വരുന്നത്. ഈ ക്രിസ്മസിന് ഒരുത്തനെ കൊന്നിട്ട് പോവേണ്ടി വരുമല്ലോ. ഞാൻ ഈ ഡിസംബർ കഴിഞ്ഞാൽ ഞാൻ പൂജപ്പുര കിടക്കേണ്ടി വരുമോ? അവനെ മാറ്റ്, അവനെ മാറ്റ്. അപ്പോ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ചെയ്യില്ല എന്ന് മാത്രം പറയരുത്.
പാടിപ്പിക്കരുത്.
ചെയ്യാം.
ഒരു ബക്കറ്റ് വെള്ളം കിട്ടുമോ ഏട്ടാ?
ആ വെള്ളം കൊണ്ടുവരാം.
ഒരു ബക്കറ്റ് വെള്ളം എടുത്തോണ്ട് വന്നിട്ട് നിന്റെ ചെവിയിൽ ഒഴിക്കണം.
ആ
എന്നിട്ട് രണ്ട് കുലുക്കുലുക്കണം. എന്നിട്ട് വേറൊരു ബക്കറ്റിൽ നീ ഇങ്ങനെ ദാണ്ട് ഇങ്ങനെ വെച്ച് രണ്ട് കുലുക്കുലുക്കുമ്പോൾ നിന്റെ തലയിലുള്ള പിണ്ണാക്കെല്ലാം ഈ വെള്ളത്തിൽ വീഴും. ഇതങ്ങനെ എടുത്തിട്ട് ഇച്ചിരി പുളിയരിയും കൂടെ ഇട്ടിട്ട് എൻ്റെ രണ്ട് മാനിനെത്തി കൊണ്ട് കൊടുക്കാൻ പറ്റുമോ നിനക്ക്?
മാനു മുതിരയല്ലേ തിന്നണത്?
മാന് മാന് മുതിരയല്ല തിന്നണം.
മുതിര
പോ.
മാന് കുതിരയാണോ? മുതിരയും സാമ്പാറും ഉണ്ടാ കഴിക്കാറ്.
അതെ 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 അതെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആരാണ് ഇവിടത്തെ ഏറ്റവും വലിയ കൗണ്ടർ കിങ്?
ദേ നിൽക്കുന്നു ബിനു അടിമാലി.
നിന്നെ വിളിക്കുന്നു. അത് ഞാനല്ലേ?
ഗിഫ്റ്റ് തരാനോ?
ഒരുപാട് സന്തോഷം. എനിക്കൊരു ചെറിയ ഹെൽപ്പ് ചെയ്യോ?
എന്തായിരുന്നു?
ഇവിടെ നിന്ന് വെളിയിൽ ഇറങ്ങിയിട്ട് ഈ സ്ഥലമൊക്കെ നല്ല പരിചയമുള്ള ആളാണോ? കുറച്ച് പുല്ല് പറിക്കണം, എന്നിട്ട് എൻ്റെ കലമാന് കൊണ്ടിടണം, അത് തിന്നണം.
എന്നിട്ട് ആ
തിന്ന ദഹിച്ചില്ലെങ്കിൽ രണ്ട് കോമഡി പറയണം. ആ കോമഡിയിൽ അത് ദഹിച്ചോളും. എന്താ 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 എനിക്ക് ചെയ്യോ, എനിക്ക് ചെയ്യോ?
പിന്നെ തീർച്ചയായിട്ടും.
ഈ മറ്റേ പുള്ളി ഇവിടെ ഇല്ലേ,
രണ്ട് മാനും.
ആരാ?
ഏത്
നമ്മുടെ കൊല്ലം ഷാഫി പാട്ട് പാടുന്ന?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല ഇല്ല.
ഇല്ലേ?
ഏയ് ഷാഫി.
ആ കാണൂല കാണൂല കാണൂല. കാര്യം ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ ചന്ദ്രന്റെ സൈഡിൽ കൂടെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ
അതെ
ചന്ദ്രന്റെ സൈഡിൽ അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ട് ഇന്ന് കൊല്ലം ഷാഫിയുടെ പരിപാടി ഉണ്ടെന്ന്. ഞാൻ നോക്കിയപ്പോൾ ഒരു പോളിസ്റ്ററിന്റെ സാരി ഇങ്ങനെ മറച്ചിട്ടേക്കണ ചെറിയൊരു സ്റ്റേജിൽ അവിടെ തുഛേ ദേഖാ തോ യേ ജാനാ സനം. ഇവന് നാട്ടിലെ പരിപാടിയൊക്കെ തീർന്ന് ഇനി പഞ്ചായത്തുകാർ പുതിയ സ്റ്റേജ് കെട്ടിയാലേ അവന് പരിപാടിയുള്ളു.
ആണോ?
അവിടെ നിന്നാ നീ പറയും.
ക്ലോസ് ക്ലോസ്. ആ
30-ാം തീയതി ഒരു ഉദ്ഘാടനത്തിന് വരുമോ? ഒന്ന് സഹായിക്കണം പ്ലീസ്.
വരാല്ല.
കാരണം ചൊവ്വയിലാണ് ഒരു ബ്യൂട്ടി പാർലറിന്റെ ഉദ്ഘാടനം.
ടീം
ചൊവ്വയില പാട്ടും പാടും ഞാൻ വന്നു കഴിഞ്ഞാ.
ആ എന്ത് പാട്ട് പാടരുതേ, ഗ്രഹം വന്ന് ഭൂമി പതിക്കും. വേണ്ട വേണ്ട വേണ്ട. ഇപ്പോ എല്ലാവർക്കും ഉള്ള മുട്ടായി സമ്മാനമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തരട്ടെ തരട്ടെ തരട്ടെ.
ആ തതോ കാരണം
ആ
ഇത് പിടിച്ചാ ഇത് തിന്നെ. ഇതെന്ത് മുട്ടായാണെന്നറിയോ?
ഇല്ല.
ഇതാണ് അരക്ക് മുട്ടായി.
ആഹാ
ഇത് തിന്നു കഴിഞ്ഞാൽ ഇവന്റെ വാ അടഞ്ഞിരിക്കും, പിന്നെ ഇവന്റെ പാട്ട് നിങ്ങൾ കേൾക്കേണ്ടി വരും. അത്ര ഒരു ഉപകാരം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലേ?
കൂട്ട് കൂട്ട്, അതാ അടിപൊളി.
ഓ ഒട്ടിയില്ലേ? ആ ഈ സൈഡിൽ പോയില്ലേ? പോ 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 പോ. ഒട്ടി അവിടെ ഇരിക്കുന്നു. ക്രിസ്മസ് നമ്മൾ രക്ഷപ്പെട്ട്.
തുതിക്ക് സമ്മാനം കൊടുക്കരുത്, ഷുഗർ വന്ന് തല ഇറങ്ങി വീഴും.
അജൂബ് ഷാ.
ആ
എന്നാ ഹാപ്പി ക്രിസ്മസ്. ഇതാണ് മോന്റെ മുട്ട, ഇതാണ് റബ്ബർ മുട്ടായി. വന്നിട്ട് ഒന്നും ചെയ്യുന്നില്ലല്ലോ, സൈഡിൽ പോയി വലിച്ചോണ്ടിരിക്കും. പിന്നെ നിന്റെ സീരിയൽ പോലെ ഇങ്ങനെ വലിഞ്ഞോണ്ടിരിക്കും. അനുവിന് വാ, അനുവിനുള്ള മുട്ടായി ഇതാണ് ഈസ്റ്റ് മുട്ടായി.
എന്തിനാ?
ഇത് അച്ഛന് കൊണ്ടു കൊടുക്കണം, നിനക്കല്ല. പുള്ളി കുറച്ച് കരിപ്പോട്ടിയും പട്ടയം വെച്ചോണ്ടും ഈസ്റ്റിന്റെ കുറവുണ്ട്, അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ക്രിസ്മസ് കച്ചവടം പൊടി പിടിക്കും. ആ നടക്കട്ടെ നടക്കട്ടെ.
തിന്നാ അത്?
ആ, കഴിച്ചു.
ഏ?
ആ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഒരു എന്തോ പോലെ, ഒരു പുളിപ്പ് പോലെ ഷവർമ്മ.
എടാ, ഈ മുട്ടായി സഞ്ചിക്കകത്ത് പാറ്റ കയറാതിരിക്കാൻ വേണ്ടി ഞാൻ ഇട്ട പാറ്റ ഗുളിയുണ്ടാ അത്. അതിനാണാടാ മോട്ടിച്ച് തിന്നത്. സാരമില്ല, ഇനി ഇവ എവിടെ കിടന്നാലും ഇവനെ പാറ്റ കടിക്കൂല. അതുകൊണ്ട്
അവൻ പറയണ സാധനം വെറൈറ്റിയാന്ന്.
അല്ലേ അനീഷേട്ട മണ്ണ?
ആ.
നാരങ്ങ മിഠായി, പണ്ടത്തെ മുട്ടായി പണ്ടുള്ളവർക്ക് സുഖമായിട്ട് ഇതിന്റെ കൂടെ ഞാൻ ഗ്യാസ് മുട്ടായി തരും. ഇത് തങ്കുവിനുള്ള സമ്മാനം.
എന്ത് മിഠായി ഇത്? ടേസ്റ്റ് ഇല്ലേ?
രസമില്ല, എന്തോ.
എടാ, ഇത് മുട്ടായി അല്ല, ഇത് വാദത്തിന്റെ ഗുളിയാണ്. നിനക്ക് കൊണ്ടുവന്ന് ആരാ പറയും നിനക്ക് മുട്ടുവേദന, കാലിന്റെ പാദത്തിന് ചെറിയ തരിപ്പ് കൊണ്ടുവന്നത്?
തങ്കച്ചാ.
ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വാദത്തിന് ഇതൊക്കെ മാറും.
തങ്കച്ചാ.